Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ആയി നിങ്ങളുടെ ഫോണിലേക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എൻ്റെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലാക്കും. ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വേളാങ്കണ്ണി ട്രിപ്പിൻ്റെ പാർട്ട് ടു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ palakkad നിന്ന് ഇനി നമ്മൾ thrichirapalliയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പം അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള റൂട്ട് ലൈൻ തന്നെയാണ് നമ്മുടെ palakkad coimbatore route. മനോഹരമായ കാഴ്ചകളും അതുപോലെ തന്നെ മലനിരകൾ, നമ്മുടെ നെൽപ്പാടങ്ങൾ, അങ്ങനെ ഒരു അധികം കാണാൻ കാഴ്ചകൾ ഒരുപാടുണ്ട്. അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ് നമ്മുടെ palakkad coimbatore route. എല്ലാവരും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് നമ്മുടെ palakkad coimbatore route. പിന്നെ ഞാൻ അവിടുന്ന് പോയത് coimbatoreന് Erode, അതുപോലെ തന്നെ dindigul, പിന്നെ thrichirapalliയിലേക്കാണ് നമ്മുടെ അടുത്ത യാത്ര തുടങ്ങിയത്. Tamilnadu എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ഇടം തന്നെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ നിരന്നായിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ് നമ്മുടെ തമിഴ്നാട് പ്ലേസ് എന്ന് പറഞ്ഞാൽ. കുറച്ച് വരൾച്ചയ്ക്കുണ്ട് ഇപ്പം തമിഴ്നാട്ടിൽ. അതുപോലെ തന്നെ ഇവിടുത്തെ വെള്ളം എനിക്ക് അധികം ഇഷ്ടപ്പെട്ടില്ല. ഒരു ഉപ്പരസം പോലത്തെ ഒരു ചെറിയൊരു രുചി വ്യത്യാസമുള്ള ഒരു വെള്ളം തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കിട്ടുന്ന വെള്ളം എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ ഫുഡും എനിക്ക് അധികം ഇഷ്ടപ്പെട്ടൊന്നുമില്ല. കുഴച്ച് കുഴഞ്ഞു കുഴഞ്ഞിരിക്കുന്ന ഒരു ഫുഡാണ്. അപ്പം മറ്റൊരു വ്ളോഗായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ബൈ.